ഒന്നും പറയാനില്ല, ഇവൻ ഭയങ്കര പൊളിയാണ്. ഫുള്ള് കണ്ടു നോക്ക്. ഹലോ ഗൈസ്, പതിവ് പോലെ ഫോണും കുത്തി ഇങ്ങനെ ഇൻസ്റ്റ കയറി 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 ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഓരോ റീലും ഇങ്ങനെ കണ്ട് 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 ഒരു പരുവായി ഇങ്ങനെ ഇരിക്കുക. ഇൻസ്റ്റ കയറി ഓ ഫുള്ള് മടുപ്പായി. അപ്പോഴാണ് കൂട്ടുകാരൻ വിളിക്കുന്നത്, നമുക്കൊരു ചായ കുടിക്കാൻ പോയേക്കാന്ന്. ആ സ്വിച്ച് ഇട്ട പോലെ ഞാനൊരു സ്ഥലം പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചായക്കടയിലേക്ക് അങ്ങ് പോയി. നമ്മുടെ മാതാ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്, കോട്ടയം ജില്ലയിൽ മാതാ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു തമിഴ്നാട് ചായ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പോകുന്നത് നല്ലതാണ്. പിന്നെ ഞങ്ങൾ ചായയും പിന്നെ മുട്ട റോസ്റ്റ്, ആ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. നല്ലൊരു ഒരു കോംബോയാണ് ചായയുടെ കൂടെ. പിന്നെ ചിക്കൻ പക്കോട ഉണ്ടായിരുന്നു. അവരുടെ ചായ നല്ല സ്പെഷ്യലായിട്ടുള്ളതാണ്. ഏലക്കയും അങ്ങനെ ഗ്രാമ്പും അങ്ങനെ ഒരു ഫ്ലേവർ ഭയങ്കരമായിട്ടുള്ള ഒരു ചായയാണ്. ആ മുട്ട റോസ്റ്റിൻ്റെ കളർ കണ്ടോ, നൈസല്ലേ? ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ എടുത്ത് ഫുള്ള് ഫോട്ടോ എടുപ്പായിരുന്നു. ഇതാണ് കട. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പ്ലേറ്റ് കാലിയാക്കി. ഇതാണ് നമ്മുടെ ഒരു ചങ്ങായി, ഇതാണ് നമ്മുടെ അടുത്ത ചങ്ങായി. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം പൊളിയായിരുന്നു എന്നാണ് പറഞ്ഞത്. എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ലൊരു ടേസ്റ്റായിട്ടുള്ളത് മുട്ട റോസ്റ്റായിരുന്നു. കളറ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എരിവായിട്ട് തോന്നും. പക്ഷെ കളറ് കണ്ടിട്ട് അങ്ങനെ പേടിച്ച് നിന്നാ, പക്ഷേ എരിവായിട്ട് അങ്ങനെ തോന്നിയൊന്നുമില്ല. ഇതാ ചായ, നല്ല കളർഫുള്ളായിട്ടുള്ള ചായയായിരുന്നേ. അപ്പം ഇത് വരുന്നത് കോട്ടയം ജില്ലയിൽ മാതാ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റാണ് തമിഴ്നാട് ചായ.